അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നമ്മൾ മത്തായി സുവിശേഷം പതിനാറാം അധ്യായം വായിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുപത്തൊന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കാം. അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറൂസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും. എപ്പോഴാ? പത്രോസ് പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ. ദൈവമക്കളെ, അവിടുന്ന് നമ്മളെ നമുക്ക് വിശ്വാസം തന്നിരിക്കുന്നത്, അവിടുന്ന് നമുക്ക് വിശ്വാസം തന്നിരിക്കുന്നത് ഒരു വിസ്മയത്തിലേക്ക് പ്രവേശിക്കാനാണ്.
യേശുവേ,
അവിടെ നമുക്ക് വിശ്വാസം തന്നിരിക്കുന്നത് ഒരു വലിയ യുദ്ധം ജയിക്കാനുണ്ട്, ഒരു വലിയ പ്രതിസന്ധിയെ മറികടക്കാനുണ്ട്. നീ വിശ്വസിക്കും തോറും നിന്റെ പ്രതിസന്ധികൾ വലുതാകും പൈതലേ. നീ വിശ്വസിക്കും തോറും നിനക്ക് നീന്തിക്കിടക്കാനുള്ള കടലിന്റെ വലിപ്പം കൂടും. നീ വിശ്വസിക്കും തോറും നിനക്ക് ചവിട്ടിക്കേറാനുള്ള കൊടുമുടിയുടെ ഉയരം വർദ്ധിച്ചു കൊണ്ടിരിക്കും. നീ വിശ്വസിക്കും തോറും നിന്റെ പ്രതികൂലങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കും. എന്തിനാണെന്നറിയോ? നിന്റെ വിശ്വാസം ശരിയാണെന്ന് കാണിക്കാൻ. നിനക്ക് വിശ്വസിക്കാൻ, നീ വിശ്വസിക്കാൻ ചതിക്കപ്പെടില്ലെന്ന് ഉറപ്പ് തരാൻ വേണ്ടിയിട്ടാ.
ദൈവമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോൾ മുതൽ യേശു തനിക്ക് ജെറൂസലേമിലേക്ക് പോകേണ്ടിയിരിക്കുന്നുവെന്നും ശ്രേഷ്ഠന്മാരിൽ നിന്നും പ്രധാന പുരോഹിതന്മാരിൽ നിന്നും നിയമജ്ഞരിൽ നിന്നും വളരെയേറെ സഹിക്കേണ്ടി വരുമെന്നും. അവങ്ങളൊരു സഹനം എൻ്റെ മുമ്പിലുണ്ടെന്ന് എന്നും ധ്യാനിക്കാൻ പറ്റുമോ? ഭാഗ്യപ്പെട്ട മനുഷ്യരുടെ ഒരു ധ്യാനം ഞാൻ പറഞ്ഞു തരാം. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന മക്കളുടെ ഒരു ധ്യാനം പറഞ്ഞു തരട്ടെ. നിനക്ക് കടന്നു പോകാനൊരു സഹനമുണ്ട്, നിനക്ക് കടന്നു പോകാനൊരു നൊമ്പരമുണ്ട്, നിനക്ക് കടന്നു പോകാനൊരു പ്രതിരോധമുണ്ട്.
ഈശോയേ, ദൈവമേ, കർത്താവേ,
അതിലാണ് നീ ഇപ്പം നിൽക്കുന്നത്. നിന്റെ കടക്കണി, നിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, നിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, നിന്റെ കുടുംബത്തിലെ വിഷയങ്ങൾ, അത് നിനക്ക് കടന്നു പോകാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് ഒരു പുതിയ കരുത്ത് ഓരോ തവണയും കർത്താവിനോട് വർത്താനം പറയുമ്പോഴേ, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായി ക്രിസ്തു എന്ന് ഈശോ പറഞ്ഞില്ലേ, നരകകവാടങ്ങൾ നിനക്കെതിരെ പ്രബലപ്പെടില്ല.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ കൊച്ചെ, നിനക്ക് ഈ വിശ്വാസമുണ്ടെങ്കിൽ ഒന്നിനും നിന്നെ തകർക്കാനാവില്ല എന്ന് മാത്രമല്ല, നിന്റെ മേൽ ഞാൻ എന്റെ ദേവാലയം പണിയുകയും ചെയ്യും.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ഒരു അത്ഭുതം കാണണ്ടേ മക്കളെ ജീവിതത്തില്? പ്രതിസന്ധികളും ദുഃഖങ്ങളും, എനിക്ക് ഒരുപാട് മക്കളെ വിഷമങ്ങളും ഒരുപാട് വേദനിക്കുന്ന എന്തുമാത്രം മനുഷ്യരുണ്ടെന്നറിയോ? ഇത്രയും നാൾ ഒന്നാം സ്ഥാനം ഞാൻ ക്യാൻസർ രോഗത്തിനാണ് കൊടുത്തോണ്ടിരുന്നത്. ഇപ്പം മാനസിക രോഗത്തിനാണ്. വീട്ടിൽ കയറി അടച്ചു പൂട്ടിയിരിക്കുന്നൊരു കൊച്ചിനെ എന്ത് ചെയ്യാനാ നിങ്ങൾ? ഉയർന്ന വിദ്യാഭ്യാസവും എല്ലാം ഉണ്ട്, അവൻ ഭ്രാന്തനായിട്ടിരിക്കുക വീട്ടിൽ. കുളിക്കത്തുമില്ല, നനയ്ക്കത്തുമില്ല. അവന് തോന്നുമ്പം കഴിക്കും, അവന് തോന്നുന്നത് കൊടുത്തില്ലേ അവൻ തല്ലിക്കൊല്ലും നിങ്ങളെ. നമ്മളെ പിടിവിട്ട ഒരു കാലഘട്ടത്തിലാണ് മക്കളെ ലോകം. നമുക്ക് ഒരുപക്ഷെ ഇന്നുവരെ ഇല്ലാത്ത സഹനങ്ങളിലൂടെയൊക്കെ മനുഷ്യർ കടന്നു പോയിക്കൊണ്ടിരിക്കുക. എത്രയോ പേര് അമ്മ നിലവിളിച്ചുകൊണ്ട് വരും, കെട്ടിയവൻ ഉപേക്ഷിച്ച് പോയി. കാരണം ഭ്രാന്തൻ പിള്ളേരെ വളർത്താൻ ഏതാ ഏത് പുരുഷനാ? പുരുഷന്മാർ ലാഭം നോക്കാറുണ്ട് മക്കളെ. പുരുഷന്മാർ പലപ്പോഴും ലാഭം നോക്കാറുണ്ട്, സ്ത്രീകൾ അത്ര ലാഭം നോക്കാറില്ല. പുരുഷന്മാർ പലപ്പോഴും ലാഭം നോക്കും. തനിക്ക് ജനിച്ച കുഞ്ഞിന് മാനസിക അസ്വസ്ഥതയുണ്ടെന്ന് അറിഞ്ഞപ്പം ഇട്ടേച്ച് പോയ അവനെ പിന്നെ എന്നാ ഞാൻ പറയണ്ടേ? അവനെ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? സ്വന്തം ഭാര്യയെ അംഗീകരിക്കാൻ പറ്റാത്തവനെ ഞാൻ എന്താ പറയേണ്ടത്? നിങ്ങൾ പറഞ്ഞോ. ജീവിതത്തിൽ ഭാര്യയോടൊരു കരുതൽ കാണിക്കാൻ പറ്റാത്ത ഭർത്താവ്, തിരിച്ചുകൊണ്ട് ഭർത്താവിനോടൊരു സ്നേഹം കാണിക്കാൻ പറ്റാത്ത ഭാര്യ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
തമകൾ എന്തും ആയിക്കോളെ, നീ ഒരു കൂതാശ, ഞാൻ പൗരോഹിത്യമെന്ന കൂതാശ സ്വീകരിച്ചിരിക്കുക. ഈ കൂതാശയിൽ എനിക്ക് മറികടക്കാൻ വേണ്ടി, ഈ കൂതാശയിലെ പ്രതിസന്ധികളിൽ എനിക്ക് മറികടക്കാൻ വേണ്ട കൃപ എനിക്കെൻ്റെ കർത്താവ് പ്രാർത്ഥനയിൽ തരും.
യേശുവേ.
പൊന്നുമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിന്ന് കടന്നു പോകുന്ന പ്രതിസന്ധികളെ മറികടക്കാൻ.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒരമ്മ മോനുമായിട്ട് വരാറുണ്ട്. അവനൊരു എത്ര വയസ്സാണ്? പതിനെട്ട് വയസ്സ് കാണും. അമ്മയെക്കാളും വലുതായി ഇവൻ. എന്നാ പറയുന്നത്? Down syndrome, hyper active. Okay, Down syndrome, hyper ആക്റ്റീവോ? Down syndrome അല്ല, അവൻ മെൻ്റലി ചലഞ്ചഡ് പയ്യനാ. അവൻ അടിക്കണമെന്ന് തോന്നും അടിക്കും, അവൻ തുപ്പണമെന്ന് തോന്നും അവൻ തുപ്പും, അവന് തോന്നുന്നത് ചെയ്യും. സത്യത്തിൽ ചങ്ക് പൊട്ടിപ്പോവാ അവളെ. പക്ഷെ എൻ്റെ മനസ്സ് പറയും ആ അമ്മ ഒരു വിശുദ്ധയാണെന്ന്, ആ അമ്മയൊരു വിശുദ്ധയാണെന്ന്.
വളരെ ചുരുക്കം, ഞാൻ ആരെ എഴുതിത്തള്ളൂ, വളരെ ചുരുക്കം ഇങ്ങനെയുള്ള പിള്ളേരുടെ കൂടെ അപ്പന്മാരെ ഞാൻ കാണാറുള്ളൂ. മിക്കവാറും അമ്മമാരാണ് ഈ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ വരുന്നത്. വളരെ ചുരുക്കമായിട്ട് അപ്പന്മാർ വരാറുണ്ട്, വളരെ ചുരുക്കമായിട്ട്. ഈ അമ്മയുടെയൊക്കെ ജീവിതം എന്തായിരിക്കും മക്കളെ? ഈ സ്ത്രീയുടെ ജീവിതം എന്തായിരിക്കും? എന്തോ ധ്യാനിക്കാൻ പറ്റുമോ? കെട്ടുപോയ ജീവിതം ഒന്നും ആരും പറയണ്ട കേട്ടോ. നിന്റെ ജീവിതമാണ് കെട്ടത്. തിന്നും കുടിച്ചും കഴിയുന്ന നിന്റെ ജീവിതമാണ് കെട്ടുപോയത്. ഇങ്ങനെ കുഞ്ഞിന് കാവൽ നിൽക്കുന്ന അമ്മമാരൊക്കെ പുണ്യപ്പെട്ടവരാ മക്കളെ. അവരറിയാതെ വിശുദ്ധരായിക്കൊണ്ടിരിക്കുക. അവര് അവര് പോലും അറിയാതെ വിശുദ്ധിയുടെ, അവർക്കൊന്നും വിഷയമല്ല.
ദൈവമേ,
ജീവിതത്തിന്റെ വേദനകളിൽ സങ്കടങ്ങളിൽ നമുക്ക് ദൈവമക്കളെ ദൈവം തന്നത് രണ്ട് കൈയും നീട്ടി വാങ്ങിക്കാൻ പഠിക്കണം. ഇത് ദൈവം തന്നതാണെങ്കിൽ അത് ഇരു കൈയും നീട്ടി നമ്മൾ വാങ്ങിക്കണം മക്കളെ. അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഹല്ലേലൂയ പാടണം മക്കളെ. Hallelujah, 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 hallelujah. ഒരു കരുത്ത്, ഒരു കരുത്ത് വേണ്ടേ ജീവിതത്തിന്? ഒരു കരുത്ത് വേണ്ടേ ജീവിതത്തിന്? കഴിഞ്ഞ ദിവസം എൻ്റെ അച്ഛൻ എന്നോട് ചോദിച്ചു, സെബാസ്റ്റ്യാ, എൻ്റെ കൂട്ടുകാരനാ, നീ കുറച്ച് കൊല്ലങ്ങളായല്ലോ ഇവിടെ ശുശ്രൂഷ തുടങ്ങിയിട്ട്, ഇതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടായടാ എന്നോട് ചോദിച്ചു. എൻ്റെ ഏറ്റവും ഇൻറ്റിമേറ്റ് ഫ്രണ്ടാ, മറ്റൊരു രൂപത്തിലെ അച്ഛനാ. ഞാൻ പറഞ്ഞടാ, എനിക്ക് ഭയങ്കര തൃപ്തിയാണ്. കുറച്ച് മനുഷ്യരെങ്കിലും ഈ ശുശ്രൂഷ കൊണ്ട് ഇന്ന് ജീവിക്കുന്നുണ്ട്. ഈ ശുശ്രൂഷയില്ലാതെ അങ്ങ് തീർന്നു പോകുമെന്ന് പറയുന്ന കുറച്ച് മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ച് കുടുംബങ്ങളിൽ പിടിച്ചു കയറിയത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, മോനെ ഇതിൽ കൂടുതൽ എന്താടാ വേണ്ടേ? ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? ചോദിച്ചു, എന്ത്, ആര് നന്നായി? ഞാൻ പറഞ്ഞു, ആര് നന്നായി ആര് മോശമായി എന്നൊന്നും ഞാൻ നോക്കാൻ പോകാറില്ല. തമ്പുരാൻ എന്നെ ഒരു ദൗത്യമേൽപ്പിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുക. ദൈവം എന്നെ ഈ മിനിസ്ട്രി ഏൽപ്പിച്ചു നൂറ് ശതമാനം ഞാൻ വിശ്വസിക്കുന്നുണ്ട് മക്കളെ. ഇത് അഹങ്കാരത്തിനൊന്നുമല്ല, എളിമയോടെ പറയുക.
ദൈവമേ,
എൻ്റെ തോളിൽ വെച്ച് കെട്ടിയിരിക്കുന്ന ഒരു ഒരു യോക്ക്, എന്താ പറയുന്നത്? ഹല്ലേലൂയ. ഒരു കലപ്പ പോലെ, ഒരു കലപ്പ പോലെ എൻ്റെ തോളിൽ കർത്താവ് ഇത് വെച്ച് കെട്ടിയിരിക്കുക. ഹല്ലേലൂയ. എന്നെ ഉഴാൻ കൊള്ളാതാകുമ്പോ, ഞാൻ ഉഴുന്നതിൽ എനിക്ക് താല്പര്യമില്ലാതാകുമ്പോ ഈ യോക്കഴിച്ച് കർത്താവ് വേറൊരാളുടെ തോളിലോട്ട് വെച്ച് കെട്ടും.
ഈശോയേ,
അത്രേ ഉള്ളൂ. ഞാൻ മടുക്കുമ്പോ, എന്നെ കൊണ്ട് ഇത് പറ്റുകയില്ലെന്ന് ഞാൻ പറയുമ്പോ, ഇത് ഭാരമാണ്, ഇത് ഞാൻ മടുത്തു എന്നൊക്കെ പറയുന്നന്ന്
ഈശോയേ,
ഈ കലപ്പെടുത്ത് വേറൊരു മിടുക്കൻ അച്ഛന്റെ തോളിലൂടെ അങ്ങ് വെച്ച് കെട്ടും കർത്താവ്. ശുശ്രൂഷകളുടെ രഹസ്യം അതാ മക്കളെ, ശുശ്രൂഷകളുടെ രഹസ്യം അതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. പിന്നെ ക്രിസ്തു മാത്രം കണ്ണുകളിൽ, ക്രിസ്തു മാത്രം കണ്ണുകളിൽ, ദൈവത്തിന്റെ പ്രവർത്തനം മാത്രം മനസ്സിൽ, ദൈവത്തിന്റെ കാരുണ്യം മക്കൾ അനുഭവിക്കണം.
ദൈവമേ.
ഹല്ലേലൂയ.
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 അനുകൂലമാകുന്നവരൊന്നും അനുകൂലമല്ല. പ്രധാന പുരോഹിതൻ കൂടെ നിൽക്കേണ്ടതാ. നിയമജ്ഞന്മാർ ഈശോയുടെ കൂടെ നിൽക്കേണ്ടവരാ. ഒന്നും പ്രതീക്ഷിക്കില്ല. ദൈവം ഒഴിച്ച് വേറെ ഒരുത്തനും നിന്റെ കൂടെ നിൽക്കത്തില്ല. ദൈവം ഒഴിച്ച് വേറെ ആരും നമ്പിയേക്കല്ല മക്കളെ. ലോകത്തിൽ വേറെ ആരെയും നമ്പാൻ കൊള്ളത്തില്ല.
ഹല്ലേലൂയ.
വേറെ ഒറ്റ ഒരെണ്ണത്തിന് നമ്പാൻ, നിന്റെ കൂടെ നിൽക്കുന്നവനെ പോലും വിശ്വസിച്ചേക്കല്ല. അവൻ നിന്നെ ചതിക്കും, അവൻ നിന്നെ ഒറ്റ കൊടുക്കും. നിന്റെ ഏറ്റവും വലിയ സ്നേഹിതനായിരിക്കും നിന്റെ ഏറ്റവും വലിയ ചതിയൻ. നിന്നെ ഒറ്റ കൊടുക്കൂടാപ്പാ, നിന്നെ ഒറ്റ കൊടുക്കും. ഞാൻ പറഞ്ഞും തരണ്ടല്ലോ, യൂദാസിന്റെ കഥയൊന്നും പറഞ്ഞല്ലോ. ഈശോ പണസഞ്ചി ഏൽപ്പിച്ചവനാ, ഏറ്റവും ട്രസ്റ്റ് ചെയ്തവനാ, നിന്റെ ഏറ്റവും ഉറ്റമിത്രം, നിന്റെ കൂടെ നടക്കുന്നവനാ നിന്നെ ഒറ്റ കൊടുക്കാൻ പോകുന്നത്. നിന്നോട് ചേർന്ന് നിൽക്കുന്നവനാ നിന്നെ ചതിക്കാൻ പോകുന്നത്. നമുക്ക് വിശ്വാസമില്ല, അല്ലെങ്കിൽ എൻ്റെ കാര്യമാണല്ലോ അച്ഛൻ പറയുന്നതും കൂടെ വിചാരിക്കുമായിരിക്കും. സാരമില്ല, എന്തായാലും കുഴപ്പമില്ല. ക്രിസ്തു ഒഴിച്ച് വേറൊരു സ്നേഹിതനില്ല മക്കളെ.
ഹല്ലേലൂയ.
ക്രിസ്തു ഒഴിച്ച് വേറൊരുത്തരും നമ്പിയേക്കല്ല. ക്രിസ്തു ഒഴിച്ച്, അല്ലെങ്കിൽ നീ ചതിക്കപ്പെടുന്ന ഉറപ്പുണ്ടെങ്കിൽ നീ പൊക്കോ ഒരുത്തന്റെ കൂടെ. കൂടെ നിൽക്കുന്നവൻ, വിളമ്പിത്തരുന്നവൻ നാളെ വിഷം കലർത്തി തരും തരും. എന്നും ചുംബിച്ചവൻ ഒരു ദിവസം ചുംബിച്ചതിനെ ഒറ്റിക്കൊടുക്കും. എന്നും നിന്റെ കൈ പിടിച്ച് കുലിക്കുന്നവൻ ഒരു ദിവസം നിന്റെ കൈ പുറകോട്ട് പിടിച്ച് കെട്ടും. ഉറപ്പാ, ഉറപ്പ്.
ഹല്ലേലൂയ.
നിങ്ങൾ എന്നാ വിചാരിച്ചാലും പക്ഷേ നിന്റെ കൈയുടെ ആയാസം മാറ്റുന്ന, നിന്റെ കൈക്ക് ബലം തരുന്ന ഒരുവൻ അത് ക്രിസ്തു മാത്രം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാ.
ദൈവമേ.
ദൈവത്തിന്റെ വചനത്തിലല്ലാതെ വേറെ ഒരുത്തന്റെ വചനത്തിൽ വിശ്വസിച്ചേക്കല്ല. ഇല്ല മക്കളെ, ഇല്ല.
ദൈവമേ.
തമ്പുരാന്റെ വചനത്തിൽ വിശ്വസിച്ചോ, തമ്പുരാന്റെ വചനത്തിൽ എഴുതി വിശ്വസിച്ചോ. മനുഷ്യന്റെ പാഴ്വാക്ക മക്കളെ, ചതിയുണ്ട്, അതിനകത്തൊരു കെണിയുണ്ട്. മനുഷ്യന്റെ വാക്കുകളിൽ ഒരു കെണിയുണ്ട്. ഹല്ലേലൂയ. നോക്കിക്കേ, അവരിൽ നിന്നൊക്കെ വളരെയേറെ സഹിക്കേണ്ടി വരുമെന്ന്. മക്കളെ വളർത്തുന്നത് മക്കളെല്ലാം നിങ്ങളെ പൂമത്തെ കിടത്തുമെന്ന് വിചാരിച്ചോണ്ടാണോ? പറ്റില്ലെന്ന് പറയും മക്കള്. അപ്പ അതിഞ്ഞ് നടക്കത്തില്ലെന്ന് പറയും നാളെ മക്കള്. അമ്മ അതിവിടെ പറ്റത്തില്ലെന്ന് പറയും നാളെ. ഇന്ന് അവരുടെ താളത്തിനൊത്ത് തുള്ളി അപ്പ അമ്മ നാളെ നീ സങ്കടപ്പെടാൻ പോവാ. അവരാമയം പറയാൻ പോലുള്ള ഊര് നിങ്ങൾക്കില്ലെന്ന് എനിക്കറിയാം. പറയണ്ട, ദൈവത്തെ മാത്രം കണ്ടുകൊണ്ട് മക്കളെ വളർത്തിക്കോ. ദൈവത്തെ മാത്രം കണ്ടുകൊണ്ട് മക്കളെ വളർത്തിക്കോ.
ഈശോയേ.
നാളെ അവള് വരും, നാളെ അവൻ വരും, ആരും വരത്തില്ല.
ദൈവമേ.
നാളെ ദൈവം വരും, മാലാഖ വരും, അവർ വന്നിരിക്കും. ഹല്ലേലൂയ.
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 മക്കളെ, ഈശോയുടെ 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 പാടുപീടയ്ക്ക് പിന്നിൽ മനുഷ്യന് പഠിക്കാൻ ഒരു പാഠമുണ്ട് മക്കളെ.
യേശുവേ,
അത് പുണ്യമൊന്നും അല്ലെന്ന് കർത്താവ് നമ്മളെ ജീവിക്കാൻ പഠിപ്പിക്കുക.
ദൈവമേ,
നീ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചവര് നിന്നെ ചതിക്കും.
ഈശോയേ,
നീ സഹായം തരുമെന്ന് പറഞ്ഞവര് അവര് തിരിഞ്ഞു നടക്കാൻ തുടങ്ങും.
ദൈവമേ,
ആരുപേക്ഷിച്ചാലും ഉപേക്ഷിക്കില്ലെന്ന് വിചാരിക്കുന്നവര് ആദ്യം നിന്നെ ഒറ്റ കൊടുത്തിട്ട് ഇറങ്ങിയിരിക്കും അവിടുന്ന്.
ഹല്ലേലൂയ.
നമ്മളെ ഈശോയുടെ പാടുപീടുകൾ നമുക്ക് പഠിക്കാൻ പാഠങ്ങളുണ്ട്.
ദൈവമേ,
അല്ലാതെ കുരിശെ ഞാൻ വണങ്ങുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ആ കുരിശിനെ വണങ്ങുന്നതിന് മുമ്പ് ആ കുരിശിന്റെ രഹസ്യം മനസ്സിലാക്കണം. വളരെയേറെ സഹിക്കേണ്ടി വരും. സഹനം പക്ഷെ ദുരന്തമല്ലെന്ന് മാത്രം അച്ഛൻ എഴുതിത്തരാം. സഹനങ്ങളൊക്കെ ദുരന്തമൊന്നുമല്ല മക്കളെ, എങ്ങനെ എടുക്കുന്നൊന്നനുസരിച്ചിരിക്കും.
യേശുവേ,
പ്രിയപ്പെട്ട ഒരാൾക്ക് വേണ്ടി എന്തോരം വേണമെങ്കിലും നമ്മൾ കഷ്ടപ്പെടില്ലേ? ഏത് വേദന വേണമെങ്കിലും നമ്മൾ എടുക്കത്തില്ലേ?
ദൈവമേ,
മരിച്ച് വീഴുന്നവരാളുടെ കൂടെ നിൽക്കത്തില്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സഹനത്തിന് സ്നേഹമെന്നൊരു പര്യായം കൂടെ നിങ്ങൾ ബ്രാക്കറ്റിൽ എഴുതി വെച്ചു. വളരെയേറെ സഹിക്കേണ്ടി വരും.
ഈശോയേ,
സ്നേഹം അതിനകത്തുണ്ടെങ്കിൽ, വളരെയേറെ സ്നേഹം നിന്റെ വളരെയേറെ സഹനത്തിലുണ്ടെങ്കിൽ സാരമില്ലെന്നേ.
ദൈവമേ,
മക്കൾ പടി വിട്ട് ഇറങ്ങിപ്പോകുമ്പോഴും മക്കൾ നിങ്ങളെ പിടിച്ച് വെളിയിലാക്കുമ്പോഴും നിങ്ങൾ പറയും സാരമില്ലെന്നേ. ഏറ്റവും ഉറ്റമിത്രം കൂടെ നിൽക്കുമെന്ന് പറഞ്ഞവൻ നിങ്ങളെ ചതിക്കുമ്പോഴും നിങ്ങൾ പറയും സാരമില്ലെന്നേ.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സഹനത്തിന്റെ ബ്രാക്കറ്റാണ് സ്നേഹം. സഹനത്തിന്റെ ബ്രാക്കറ്റിൽ സ്നേഹമെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ hallelujah, hallelujah, hallelujah.
ഈശോയേ, hallelujah, hallelujah, Hallelujah.
സഹിക്കേണ്ടി വരുമെന്നും വധിക്കപ്പെടുമെന്നും, വധിക്കപ്പെടുക, ഇല്ലാതാക്കി കളയും. ഗോതമ്പ് മണി നിലത്ത് വീണഴിയണം. മരിക്കണമെന്ന് കേൾക്കുമ്പോൾ ഈ വാക്യം ഓർത്തണം. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നതായത് മരിക്കേണ്ടി വരും. കൊന്നോട്ടെ മക്കളെ, നമ്മളെ അപമാനിക്കട്ടെ, നമ്മളെ ഇല്ലാതാക്കട്ടെ, പക്ഷെ കർത്താവിൻ്റെ കരങ്ങളിൽ ഞാനൊരു ദിവ്യകാരുണ്യമായി ഉയർത്തെഴുന്നേക്കാൻ പോവാ. കർത്താവിൻ്റെ കയ്യിൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കും.
ദൈവമേ,
അവന്റെ സ്വരത്തിന് മുമ്പിൽ ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കും.
ഹല്ലേലൂയ.
മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുമെന്നും. തേർഡ് ഡേ എൻ്റെ കർത്താവിൻ്റെ ദിവസമാണ്.
യേശുവേ,
മൂന്നാം ദിവസം കർത്താവിൻ്റെ ദിവസമാണ്. മൂന്നാം ദിവസം കർത്താവ്, അങ്ങനെ ഒരു മൂന്നാം ദിവസമുണ്ട് മക്കളെ നമുക്ക്. The third day. യോനായിക്കുണ്ടായിരുന്നില്ലേ ഒരു മൂന്നാം ദിവസം? മൂന്ന് ദിവസം അവൻ മത്സ്യത്തിൻ്റെ ഉള്ളിലായിരുന്നു. ഒരു മൂന്നാം ദിവസമുണ്ട് മക്കളെ, ഒരു മൂന്നാം ദിവസമുണ്ട് കർത്താവ് തരുന്ന. ഈശോയെ നഷ്ടപ്പെട്ടിട്ട് മൂന്ന് ദിവസം, മൂന്നാം ദിവസം മാതാവിന് തിരിച്ചു കിട്ടിയെന്നേ. ഒരു മൂന്നാം ദിവസം, ഒരു മൂന്നാം ദിവസം അവനെ മരിച്ചടക്കിയിട്ട് മൂന്നാം ദിവസം, മൂന്നാം ദിവസം ഞാൻ ഉയർത്ത് ഉറപ്പിച്ചു പൊന്നു മക്കളെ, എവിടെ നിങ്ങളെ കുഴിച്ചു മൂടിയാലും ഒരു മൂന്നാം ദിവസം ഒരു വിശ്വാസി ഉയർത്തെഴുന്നേൽക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറഞ്ഞു, വേണ്ട കർത്താവേ, കർത്താവേ, നീ തരുന്ന പാനപാത്രം, എൻ്റെ പിതാവ് എനിക്ക് തരുന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? വേണ്ടെന്നൊന്നും പറയണ്ടെന്നേ. വരുന്നതൊക്കെ കൈ നീട്ടി വാങ്ങിച്ച് ആമേൻ പറഞ്ഞേക്കണം. വരുന്നതൊക്കെ വാങ്ങിച്ച് ആമേൻ പറഞ്ഞിട്ടങ്ങ് നിന്നേ. ഒരത്ഭുതം നടക്കാൻ പോവുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. പത്രോസ് അവനെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങി. ദൈവം കനിയട്ടെ കർത്താവെ, നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. സ്നേഹം കൊണ്ട് പറഞ്ഞതാ. എത്ര സ്നേഹമാണെങ്കിലും ദൈവഹിതത്തിന് വിരുദ്ധമായിട്ട് ഒരു സ്നേഹമില്ല മക്കളെ. ദൈവഹിതം നിറവേറ്റുന്നതിലും വലിയൊരു സ്നേഹം ഉണ്ടാവില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. പത്രോസ് സ്നേഹം, ദൈവം കനിയട്ടെ, ദൈവം കനിയട്ടെ, നിനക്ക് സംഭവിക്കാതെ. ഈശോ തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ, എൻ്റെ മുമ്പിൽ നിന്ന്. One who stands against the will of God is the Satan. ദൈവഹിതത്തിന് വിരുദ്ധമായിട്ട് ആര് നിൽക്കുന്നു അവൻ്റെ പേരാണ് പിശാച്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് കൃത്യം കാര്യം പറഞ്ഞു കൊടുത്തു. കൊട്ടുമുമ്പ് പറഞ്ഞു, നീ ഭാഗ്യവാനാന്ന് പറഞ്ഞ കർത്താവ് പറയുക, സാത്താനെ, ദൈവങ്ങൾ ദൈവഹിതത്തോട് മല്ലടിക്കാൻ നിൽക്കില്ല. ദൈവം നിന്റെ ജീവിതത്തിൽ അനുവദിക്കുന്നതിനൊത്ത് ദൈവത്തെ ആരാധിക്കണം. ഹല്ലേലൂയ. സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് നീ പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല. ദൈവമക്കളെ, കർത്താവ് വിളിക്കുക, have a divine thought, have a divine perspective. ഒരു ദൈവിക ചിന്ത, ഒരു ദൈവിക കാഴ്ചപ്പാട്, ഒരു ദൈവിക സ്വപ്നത്തിലാണ് ഈ സംഭവിക്കുന്നത് തിരിച്ചറിഞ്ഞാൽ നീ അതിനെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കും. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തിയെന്ന് വിളിച്ച ഈശോയേ, ഒച്ചത്തിൽ വിളിക്കുക ഈശോയേ. ജീവിതം സമർപ്പിച്ച് ആമേൻ പറഞ്ഞേ, വേദന സമർപ്പിച്ച് ആമേൻ പറഞ്ഞേ, ജീവിത തകർച്ചകളെ സമർപ്പിച്ച് ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.